ആടിന്റെ കാശ് വൈകിട്ടേ കിട്ടത്തുള്ളൂ അതുവരെ പെണ്ണാ ചെയ്യും അതിനെന്നാന്ന് പണം കായ്ക്കുന്ന മരം ഇല്ലയോ കയ്യിൽ പിടിച്ചു എടുക്കുക ഏത് എടവേ എസ് ഐ ജോർജിന്റെ ഫോണുമായിട്ട് പോവുക കാണിക്കുക വരട്ടുക ആവശ്യമുള്ള കാശ് മേടിച്ചേച്ച് പോരുക ഞാനിപ്പോ ഉള്ളൂ ഓ ഓരോരോ ഭാഗ്യം വരുന്ന വഴികളെ രണ്ടര അടിച്ചേച്ചു നേരെ സ്റ്റേഷനിലേക്ക് പോവാ അതിനോ തുടങ്ങി ചപ്പക്കുള്ളം പള്ളിക്ക് ഒരു വള്ളംകള്ളി പെരുന്നാള് അമ്പലപ്പുഴയിൽ ഒരു ചുറ്റുവിളക്ക് താഴാത്തി നല്ല രസം നിർത്തി കളഞ്ഞു എങ്ങനെയുണ്ട് കൊള്ളല്ലേ ഇത് നിന്റെ പരിപാടി ആയിരുന്നല്ലേ അയ്യോ ഞാനല്ല ഗോപം പറഞ്ഞിട്ടാട്ട് എന്ന് അവൻ തന്നെ പ്രശ്നം ഇങ്ങോട്ട് മാമച്ച ധൃതിയിൽ നിന്റെ അച്ഛൻ പെറ്റെന്ന് കേട്ടു കയറെടുക്കാൻ പോകും നെഞ്ചുവേദന എന്നൊന്ന് ആശുപത്രി കൊണ്ടുപോ നെഞ്ചുവേദന നിനക്കാ കുപ്പി കളഞ്ഞാ വരാം അയ്യോ എന്നെ നടുക്കണേണ്ടായിരുന്നു അറിഞ്ഞോ ഇല്ല അറിഞ്ഞില്ലേ ഇല്ലെന്നല്ലടാ പറഞ്ഞത് ഹാർട്ട് അറ്റാക്ക് എപ്പോ ഇപ്പോ കർത്താവേ അവ ഒരുത്തൊന്ന് പോയി കിട്ടിയ ബാക്കി രണ്ടു കൈ കൊടുക്കും ചായ ഗോപ്പി പൊട്ടിക്കടാ ചേട്ടൻ മദ്യപിക്കാറുണ്ടോ സഞ്ചരിക്കുന്ന ഒരു ഷാപ്പാണ് ഡോക്ടർ കള്ളിഷാപ്പാണ് അപ്പൊ എന്റെ പൊന്ന് ഡോക്ടറെ ദൈവമായിട്ട് കയറ്റിയ ഗ്യാസാ അത് ദയവായിട്ട് ഒരു ഹാർട്ട് അറ്റാക്ക് ആക്കി മാറ്റണം അറ്റാക്കോ സ്വന്തമായിട്ട് വേലയെടുക്കാതെ ജീവിക്കുന്ന മൂന്ന് ചേട്ടന്മാരാ ഡോക്ടർക്ക് അറിയാമല്ലോ ഇനി വേല എടുക്കാതെ ജീവിച്ച ഹാർട്ട് അറ്റാക്ക് വന്ന് തട്ടിപ്പോകുന്നു ചെറുതായിട്ടൊന്ന് വരട്ടി വിട്ടാ മതി മരണഭയം ഏത് മനുഷ്യനും മാറ്റുന്നാണല്ലോ ശരി വിളിക്ക് ചേട്ടാ റിസൾട്ട് കിട്ടിയോടാ കിട്ടി ഹൃദയം മാറ്റി വെക്കേണ്ടി വരൂ എന്തിനാ മാറ്റി വെക്കുന്ന പഴയ സ്ഥലത്ത് തന്നെ ഇരുന്ന് എന്താ കുഴപ്പം നിങ്ങള് മൂന്നുപേരോടും ഡോക്ടർ അകത്തേക്ക് വരാൻ പറഞ്ഞു നീ പേടിക്കണ്ട മണിയാ മരിച്ചാലും ഞങ്ങളൊക്കെ നിന്റെ കൂടെ ഇല്ലേ ഇതിപ്പോ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിക്കായിരുന്നു ഞാൻ ഓർഡർ എന്താ മൂന്ന് പേർക്കും ജോലി അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല സമയത്തിന് ഭക്ഷണം കഴിക്കാറുണ്ടോ അതെങ്ങനെ മോഷണം പതിവുണ്ടോ അത് ഇവനാണ് വീട് നോക്കുന്നത് നാണുണ്ടോ മിശ്ര നിങ്ങളുടെ അനിയനായതുകൊണ്ട് അധ്വാനിക്കാതെ ജീവിക്കുന്നത് നിങ്ങളോട് ഇയാൾ ക്ഷമിക്കും പക്ഷേ അസുഖങ്ങൾ ക്ഷമിക്കില്ല അധ്വാനിക്കാത്തവരുടെ രക്തക്കുഴലുകളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടി ആവും നിങ്ങൾക്കുണ്ടായത് അതാണ് മെറ്റബോളിക് സിൻഡ്രം ഇതൊരു രോഗാവസ്ഥയാണ് ഒരേ കുടുംബത്തിലുള്ളവരായതുകൊണ്ടും ഒരേ ശരീരപ്രകൃതിയുള്ളവരായതുകൊണ്ടും ഒരേ ജീവിത രീതി ആയതുകൊണ്ടും നിങ്ങൾക്കും എപ്പോൾ വേണമെങ്കിലും ഇത് സംഭവിക്കാം സംഭവിച്ചാൽ ഒരു വശം തളർന്ന് കിടപ്പിലാവാം കിഡ്നി ഡാമേജ് ആവാം അറ്റാക്ക് വന്ന് മരിച്ചു പോവാം പറ്റാതെ കിടക്കണോ ആരോഗ്യമുള്ള കൂടി ജീവിക്കണോ ആരോഗ്യമുള്ള ശരീരത്തോടെ ജീവിക്കണം ഡോക്ടർ എങ്കിൽ ഇന്ന് മുതൽ വ്യായാമം ചെയ്യണം ശരീരം വേർക്കണം അധ്വാനിക്കണം ഡോക്ടർ ശരി അടുത്ത മാസം പത്താം തീയതി ഒന്ന് മൂന്ന് പേരുടെയും ബ്ലഡ് ചെക്ക് ചെയ്യണം ഓ എന്നാൽ ഞങ്ങളങ്ങോട്ട് ഡോക്ടർക്ക് ഫീസ് കൊടുത്തിട്ട് ഇപ്പോൾ വരെ താങ്ക് യു ഡോക്ടർ ഇതാണ് മെഡിക്കൽ എത്തിക്സ് ഒരു കുടുംബം രക്ഷപ്പെട്ടു താങ്ക് യു വാമന സൂക്ഷിച്ചു

െ എല്ലാം ഒപ്പിടാൻ വേണ്ടിട്ടായിരിക്കും അവിടെ കിടക്കട്ടെ നിന്റെ അപ്പൻ സമ്പാദിച്ചു അത്രെങ്കിലും നിന്റെ മോന് വേണ്ടേടാ പണി ഒരുപാട് ഏക്കർ വിൽക്കാൻ പോകുന്ന അമ്മച്ചി എങ്ങനെ റി ആലപ്പുഴ വെച്ച് ലിസി ചേച്ചിയും ഗോപിനും കൂടെ സംസാരിക്കുന്ന കണ്ടപ്പോഴേ ഞങ്ങൾ വിചാരിച്ചാ ഇത് കുരിയച്ചിട്ടുള്ള അവന്റെ അടുത്ത പണിയാണെന്ന് ഉറപ്പല്ലേ ഇത് ആ വഴിക്ക് തന്നെ വന്ന പണിയാ ഞങ്ങൾക്കൊരു സംശയമല്ലേ ഞങ്ങള് ബോട്ടിലോട്ട് ഇത് പണിയാവും കുരിയച്ചൻ അടുത്ത കണി ആ ആ കുരിയച്ചോ മണിമലക്കാര മണിമല പാപ്പൻ അവിടെയൊക്കെ ഫേമസ് ആ ഇടക്ക് വന്നിരുന്ന് കാറ്റ് കൊള്ളാൻ കുട്ടനാട്ടിൽ കുറച്ച് പറമ്പ് വേണം നമ്മുടെ ആറ് ബ്ലോക്കിലെ സ്ഥലം കണ്ടപ്പോ ഇവർക്ക് അങ്ങ് ബോധിച്ചു വില അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടുമില്ല കുര്യച്ചൻ പറഞ്ഞതിൽ കബൂലാക്കാം എല്ലാം റെഡിയാണെ വെയിറ്റ് ആ പിന്നെ പഴയ പോലെ അല്ല കമ്മീഷൻ കൂട്ടി മൂന്ന് ശതമാനം ആക്കി അതിൽ കുറയ്ക്കാൻ പറയരുത് അങ്ങനെയാണെങ്കിൽ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമല്ല രണ്ട് സമ്മതിച്ച അമ്മച്ചി ഒപ്പിടുന്നതിന് മുമ്പ് അവൾ അങ് കൊണ്ടുപോയി അവസ്ഥയിലാണ് എന്റെ മൂന്നും പോയില്ലേ അവന്റെ അവസാനത്തെ കളിയാണ് കളിക്കുന്നെ എന്റെ ജീവിതം തകർത്തു ഇപ്പൊ എന്റെ കുടുംബവും അവൻ രണ്ടം കീറുന്നൊരു പണിയാൻ കൊടുക്കും പിന്നെ അവൻ പോങ്ങില്ല ചെല പോയി പറഞ്ഞേക്ക് അങ്ങോട്ട് പോണത് ഇവിടെ വാതിലടച്ചേക്കുന്നു ഒന്ന് തുറന്നു തരും ആ നിന്ന് ബോറടിച്ചോ ആ സ്ഥലം വിറ്റ് പോയി കേട്ടോ കമ്മീഷനും കിട്ടി